ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ആപ്പുകളാണ് ഡേറ്റിംഗ് ആപ്പുകൾ. അതായത് സ്ത്രീയും പുരുഷനുമായിട്ട് സംസാരിക്കാനും ഇടപഴകാനും ഇനി റൂം ബുക്ക് ചെയ്യാനും ഒക്കെ സാഹചര്യം ഒരുക്കുന്ന ചില ആപ്പുകളാണ് ഡേറ്റിംഗ് ആപ്പുകളെന്ന് പറയുന്നത്. ധാരാളം ആപ്പുകളുണ്ട്. എനിക്ക് ആപ്പുകളുടെ പേരൊന്നും അറിഞ്ഞൂടാ, ചമയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാണ്. നല്ല പിള്ള ചമയണമെന്നില്ല. എനിക്കല്ലാതെ തന്നെ ആപ്പുകളില്ലാതെ തന്നെ എനിക്കിത് ഇഷ്ടം പോലെ കമ്പനികളുണ്ട്. അതുകൊണ്ട് എനിക്ക് ആപ്പിൻ്റെ പുറകെ പോകേണ്ട കാര്യമൊന്നുമില്ല. ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള സ്ത്രീയും പുരുഷനും ഭർത്താവിനെ ഉറക്കി കിടത്തിയിട്ട് ഡേറ്റിംഗ് ആപ്പിൽ കയറി ചാറ്റ് ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുടുംബ ബന്ധം വേണ്ടാന്നാണ് നിങ്ങളുടെ തീരുമാനം എന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തോ. ഏതെങ്കിലും ഒരു ഭാര്യയോ ഭർത്താവോ ഇത് കണ്ടുപിടിച്ചിട്ട് ഇതെനിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ഇത് ക്രൂരതയാണെന്ന് പറഞ്ഞ് കോടതി പോയി കഴിഞ്ഞാൽ ഇതൊരു ക്രൂരതയായിട്ട് തന്നെ കോടതി കണക്കാക്കുന്നുണ്ട്. പക്ഷേ ആപ്പെന്ന് പറയുമ്പോൾ ഗുണപരമായിട്ടുള്ള കുറേ ആപ്പുകളുണ്ട്. ഉദാഹരണത്തിന് ഞാനിപ്പോൾ മൂന്നാറാണ്, ഞാൻ വളരെ ഒരു ജോളി മൂഡിലിരിക്കുകയാണ്. ഈ സമയത്ത് എനിക്കിപ്പോൾ ക്ലയൻസുകളുടെ ഫോൺ കോളൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം ക്ലയൻസുകൾ വളരെ വലുതാണ്, എന്നാൽ അതേപോലെ തന്നെ എൻ്റെ ജീവിതവും എൻ്റെ സന്തോഷമൊക്കെ എനിക്ക് വലുതാണ്. ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു ആപ്പിനെ ആശ്രയിക്കുന്നുണ്ട്. ലോയർ ബഡ്ഡി എന്നാണ് ഈ ആപ്പിൻ്റെ പേര്. ഈ ആപ്പിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സബ്ജക്റ്റിലാണോ നിയമോപദേശം വേണ്ടത് അതിൻ്റെ സ്ക്രീനുകൾ തെളിഞ്ഞു തരും. അതിൽ നിങ്ങളുടെ സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലോയർ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റും ടൈമും അതിലുണ്ടാകും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഡേറ്റും ടൈമും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർട്ടിക്കുലർ ഡേ അല്ലെങ്കിൽ പർട്ടിക്കുലർ ടൈം ലോയറുമായിട്ട് സംസാരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ ആപ്പുകളൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ കൊള്ളാം. പക്ഷേ ആപ്പുകളെല്ലാം നിങ്ങൾക്കൊരു ആപ്പായിട്ട് മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ, ദേവദാസ.